പാർട്ടിയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് ഇടപെടാനുള്ള അവസരമാകുമെന്ന് സി പി എം വിലയിരുത്തൽ. ചില ഏരിയ കമ്മിറ്റികൾ കണക്കുകൾ കൈകാര്യം ചെയ്യുന്നതിൽ തികഞ്ഞ അലംഭാവം കാണിക്കുന്നതായി സംസ്ഥാന സമ്മേളന പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. സി പി എമ്മിനെ ദുർബലപ്പെടുത്താനുള്ള ഒരവസരവും കേന്ദ്ര സർക്കാർ പാഴാക്കില്ലെന്ന് ഓർക്കണമെന്നാണ് മുന്നറിയിപ്പ്. കണക്കുകളിൽ അവ്യക്തത വന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ആദായനികുതി വകുപ്പിന്റെയും ഇടപെടലാണ് സി പി എം പേടിക്കുന്നതെന്ന് വ്യക്തം. രണ്ടാം Pinarayi മന്ത്രിസഭയിൽ നിന്ന് മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഉൾപ്പെടെയുള്ളവരെ ഒഴിവാക്കിയതും രണ്ട് ടേം എം എൽ എ ആയവരെ മാറ്റി നിർത്തിയതും വിവാദമായതിനു പിന്നിൽ പാർലമെന്ററി വ്യാമോഹമാണെന്ന് തുറന്നടിച്ച് സി പി എം പ്രവർത്തന റിപ്പോർട്ട്. ആരുടെയും പേരെടുത്ത് പറയാതെയാണ് കൂരമ്പുകൾ. വിഭാഗീയ പ്രവണതകൾ കൊണ്ടുനടക്കുന്ന മനോഭാവത്തിന് അടിപ്പെട്ടുപോയ സഖാക്കൾ ചില സ്ഥലങ്ങളിൽ ഇപ്പോഴുമുണ്ടെന്ന് വിലയിരുത്തിയ സി പി എം അത് പരിഹരിക്കാനുള്ള വഴിയും വിശദീകരിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിവന്നാൽ സംസ്ഥാന സെന്ററിൽ നിന്നുള്ള നേതാക്കൾ നേരിട്ട് കീഴ്ഘടക യോഗങ്ങളിൽ പങ്കെടുത്ത് പരിശോധനകൾ നടത്തും. വിവിധ തരത്തിലുള്ള പരാതികൾ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ മുന്നിലുണ്ട്. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറിമാർക്കെതിരെ വിമർശനവുമായി പ്രതിനിധികൾ. പത്തനംതിട്ട, കണ്ണൂർ ജില്ലാ സെക്രട്ടറിമാർക്കെതിരെയാണ് വിമർശനം. ജില്ലാ സെക്രട്ടറിമാർ പ്രത്യേകം അഭിപ്രായം പറയുന്നുവെന്നും ഈ സ്ഥിതി ഒഴിവാക്കണമായിരുന്നുവെന്നും എറണാകുളത്തു നിന്നുള്ള പ്രതിനിധി പറഞ്ഞു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയെ മാധ്യമങ്ങൾക്ക് വേട്ടയാടാൻ ഇട്ടുകൊടുത്തുവെന്നും സംസ്ഥാന സമ്മേളനത്തിൽ വിമർശനമുയർന്നു. ദിവ്യയ്ക്ക് സംരക്ഷണം നൽകണമായിരുന്നുവെന്ന് കൊല്ലത്തു നിന്നുള്ള പ്രതിനിധിയും സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന് വീഴ്ച സംഭവിച്ചതായി സമ്മേളനത്തിൽ വിമർശനം ഉയർന്നു. പാർട്ടിയിലെ തെറ്റുകൾ തിരുത്താനുള്ള കൊൽക്കത്ത, പാലക്കാട് പ്ലീനങ്ങളുടെ ലക്ഷ്യം ഫലം കണ്ടില്ലെന്ന് സംസ്ഥാന സമ്മേളനത്തിൽ വിമർശനം. സംസ്ഥാന നേതൃത്വം ഇടപെട്ടിട്ടും സഹകരണ മേഖലയിലെ തെറ്റായ പ്രവണതകൾ തടയാനായില്ല. സഹകരണ മേഖലയിൽ നടക്കുന്ന കൊള്ള തടയാൻ കൃത്യമായ മാർഗരേഖ വേണമെന്ന് സംസ്ഥാന സമ്മേളനത്തിൽ ആവശ്യമുയർന്നു. സി പി എം സംസ്ഥാന സമ്മേളനത്തിലെ ചർച്ചയിൽ സെക്രട്ടറി എം വി ഗോവിന്ദനെ കടന്നാക്രമിച്ച് പ്രതിനിധികൾ. എം വി ഗോവിന്ദന്റെ നിലപാടുകളിൽ വ്യക്തതയില്ല. രാവിലെ ഒന്നും ഉച്ചയ്ക്ക് മറ്റൊന്നും പറയുന്നു. വാക്കുകൾ കൂടുതൽ സൂക്ഷിച്ചുപയോഗിക്കേണ്ടത് സംസ്ഥാന സെക്രട്ടറിയാണെന്നും വിമർശനമുയർന്നു. ജീവനക്കാരിയുമായുള്ള അശ്ലീല സംഭാഷണ വിവാദത്തിൽ മന്ത്രിയുടെ ഓഫീസിനോട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണം തേടി. മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കാര്യങ്ങൾ വാക്കാൽ വിശദീകരിച്ചു. സംഭവത്തിൽ ഇന്റലിജൻസ് വിഭാഗം കൂടുതൽ വിവരം ശേഖരിച്ചു തുടങ്ങി. സി പി എം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് മുഖ്യമന്ത്രി തിരിച്ചെത്തിയ ശേഷം മന്ത്രി അദ്ദേഹത്തോട് കാര്യം വിശദീകരിച്ചേക്കും.